ശ്രീകണ്ഠപുരം MSMI, Navadarshan family, NSS Sreekandapuram government high school എന്നിവയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായുള്ള കൗൺസിലിംഗ് സെന്റർ ശ്രീകണ്ഠപുരം നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ വി ഫിലോമിന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. YMCA Sreekandapuram programme director Joseph Mathew സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ റെജി ജോൺ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ടി എൻ രാജേന്ദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തി. സുപ്പീരിയർ കോട്ടൂർ സെന്റ് തോമസ് ആശ്രമം father John Kochupurakkal CST, clinical psychologist doctor sister Jonet MSMI, sister Tessa Manuel MSMI, provincial psychologist തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സിസ്റ്റർ ആൻമറിയ MSMI ക്ലാസുകൾ എടുത്തു. ലഹരിമുക്ത യുവകേരളം സൃഷ്ടിച്ചെടുക്കുക എന്നതാണ് ഈ പരിപാടി കൊണ്ട് ലക്ഷ്യമിടുന്നത് എന്ന് സംഘാടകർ പറഞ്ഞു. NSS programme officer doctor Shyamlal TL ചടങ്ങിന് നന്ദി പറഞ്ഞു.
കൗൺസിലിംഗ് എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും സൈക്യാട്രിക് പ്രോബ്ലം ഉള്ളത് കൊണ്ടല്ല, മറിച്ച് നമുക്ക് എന്തെങ്കിലും ടെൻഷൻസ് അല്ലെങ്കിൽ നമുക്ക് സമ്മർദ്ദങ്ങൾ, നമ്മളുടെ സംഘർഷങ്ങൾ, മുന്നോട്ട് പോകാൻ പറ്റാത്ത തരത്തിൽ തടസ്സങ്ങൾ ഒക്കെ ഉണ്ടാവുമ്പോൾ ഒക്കെ നമുക്കൊരു കൗൺസിലറെ സമീപിക്കാം. തീർച്ചയായിട്ടും ഒരു നല്ല കൗൺസിലറെ സമീപിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് വലിയൊരു മനസ്സിനൊരു ശുദ്ധീകരണമാണ്, ഒരു വിമലീകരണമാണ്, ഒരു നവോന്മേഷമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അല്ലാതെ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ട് അതെല്ലാം കൂടെ ഒരാളോട് പറയുക എന്നുള്ളതല്ല. പ്രശ്നങ്ങളും ഉണ്ടാവാം, സംഘർഷങ്ങളുണ്ടാവാം, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളുണ്ടാവാം. അവർക്കെല്ലാം കൗൺസിലറെ സമീപിക്കാം, തീർച്ചയായിട്ടും സമീപിക്കണം. കാരണം നമ്മുടെ ടെൻഷൻസിനെ റിലീവ്ഡ് ആക്കണം.